നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരെ, പ്രപഞ്ചത്തിന്റെ നിഗൂഢതകൾ ഒളിപ്പിച്ചുവെച്ച രാഹു അധിപനായ നക്ഷത്രമാണ് നിങ്ങളുടേത്. ശതഭിഷയ്ക്ക് എന്ന് അറിയപ്പെടുന്ന നിങ്ങളുടെ നക്ഷത്രത്തിന് നൂറ് വൈദ്യന്മാരുടെ കരുത്തുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് നിങ്ങൾ കാലെടുത്തു വെക്കുമ്പോൾ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം കൊയ്യാൻ സമയമായിരിക്കുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിങ്ങൾ അനുഭവിച്ച മാനസികമായ ഒറ്റപ്പെടലുകൾക്കും ആരും നിങ്ങളെ വേണ്ടവിധം മനസ്സിലാക്കുന്നില്ല എന്ന വിങ്ങലിനും ഈ വർഷം വിരാമമാകും. ഇതൊരു വെറും വർഷമല്ല, നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും പുനർജന്മമാണ്. തകർന്നുപോയ ഇടത്തുനിന്നും നൂറ് നക്ഷത്രങ്ങളുടെ പ്രഭയോടെ നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ചയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് നമുക്ക് കാട്ടിത്തരുന്നത്. തൊഴിൽ മേഖലയിൽ ചതയം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു മഹാവിപ്ലവം തന്നെയാകും. രാഹുവിന്റെ സ്വാധീനം നിങ്ങളുടെ ചിന്തകളിൽ പുതിയ വിപ്ലവങ്ങൾ കൊണ്ടുവരും. ആർക്കും ചിന്തിക്കാൻ കഴിയാത്ത പുതിയ ഐഡിയകൾ നിങ്ങൾ ജോലിസ്ഥലത്ത് അവതരിപ്പിക്കുകയും അത് വലിയ വിജയമാകുകയും ചെയ്യും. I T, technology, artificial intelligence എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ വർഷം തങ്ങളുടെ കരിയറിലെ ഏറ്റവും മികച്ച സമയമായിരിക്കും. ഗവേഷണ രംഗത്തുള്ളവർക്ക് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് വിദേശ രാജ്യങ്ങളുമായി പുതിയ കരാറുകളിൽ ഒപ്പിടാൻ അവസരം ലഭിക്കും. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ പദ്ധതികൾ പൂർത്തിയാകുന്നതുവരെ അത് രഹസ്യമായി സൂക്ഷിക്കുക. നിങ്ങളുടെ ആശയങ്ങൾ മോഷ്ടിക്കാൻ കൂടെയുള്ളവർ തന്നെ ശ്രമിച്ചേക്കാം. സാമ്പത്തികമായി ചതയം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് അപ്രതീക്ഷിത നേട്ടങ്ങളുടെ വർഷമാണ്. ചിന്തിക്കാത്ത സ്രോതസ്സുകളിൽ നിന്ന് പണം വന്നുചേരുന്നത് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. ഷെയർ മാർക്കറ്റ്, നിക്ഷേപങ്ങൾ എന്നിവയിൽ നിന്ന് മികച്ച ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. പഴയ കടബാധ്യതകൾ തീർക്കാനും സാമ്പത്തികമായി ഒരു സുരക്ഷിത നില കൈവരിക്കാനും നിങ്ങൾക്ക് സാധിക്കും. പൂർവിക സ്വത്ത് ലഭിക്കാനോ ഇൻഷുറൻസ് തുകകൾ കുടിശ്ശിക തീർന്നു കിട്ടാനോ ഈ വർഷം സാഹചര്യമൊരുങ്ങും. ഭൂമി സംബന്ധമായ ഇടപാടുകൾ നടത്തുമ്പോൾ ആഗസ്റ്റ് മാസത്തിനു ശേഷം കൂടുതൽ ജാഗ്രത പുലർത്തുക. അനാവശ്യമായ ആഡംബരങ്ങൾക്കായി പണം ചിലവാക്കുന്നത് നിയന്ത്രിച്ചാൽ ഭാവിയിലേക്കായി വലിയൊരു സാമ്പത്തിക ഭദ്രത നിങ്ങൾക്ക് ഈ വർഷം ഉണ്ടാക്കിയെടുക്കാം. കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്ന വർഷമാണിത്. അവിവാഹിതരായ ചതയം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് മംഗല്യയോഗം വളരെ ശക്തമാണ്. അപ്രതീക്ഷിതമായി വരുന്ന ആലോചനകൾ വിവാഹത്തിലേക്ക് വേഗത്തിൽ നീങ്ങും. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയുമായി ഉണ്ടായിരുന്ന ചെറിയ തർക്കങ്ങൾ ഈ വർഷം പരിഹരിക്കപ്പെടും. പങ്കാളിയോട് കാര്യങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കാൻ ശ്രദ്ധിക്കുക, കാരണം രാഹുവിന്റെ സ്വാധീനം പലപ്പോഴും തെറ്റിദ്ധാരണകൾക്ക് വഴിമാറ്റിയേക്കാം. പ്രണയിക്കുന്നവർക്ക് വീട്ടുകാരുടെ സമ്മതം ലഭിക്കാനും ബന്ധം ഔദ്യോഗികമാക്കാനും സാധിക്കും. മക്കളുടെ നേട്ടങ്ങളിൽ നിങ്ങൾ അഭിമാനിക്കുന്ന നിമിഷങ്ങൾ ഈ വർഷം ഉണ്ടാകും. ബന്ധുക്കൾക്കിടയിൽ നിങ്ങളുടെ സ്വാധീനം വർദ്ധിക്കുകയും എല്ലാവരും നിങ്ങളെ അംഗീകരിക്കുകയും ചെയ്യും. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് വിജയത്തിലേക്ക് കുതിക്കാൻ നിങ്ങളുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയേ തീരൂ.
ഒന്നാമതായി, നിങ്ങളുടെ അമിതമായ സംശയാലുവായ സ്വഭാവം ഉപേക്ഷിക്കുക. എല്ലാവരെയും ഒരേ കണ്ണോടെ കാണാതെ അർഹരായവരെ വിശ്വസിക്കാൻ പഠിക്കുക. രണ്ടാമതായി, ഏകാന്തതയോടുള്ള അമിതപ്രിയം കുറച്ച് സാമൂഹികമായി ഇടപെടാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഐഡിയകൾ ലോകത്തിനു മുന്നിൽ എത്തിക്കാൻ ഇത് ആവശ്യമാണ്. മൂന്നാമതായി, പെട്ടെന്നുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കുക. ചെറിയ പ്രശ്നങ്ങളെപ്പോലും വല്ലാതെ ചിന്തിച്ച് സങ്കീർണമാക്കുന്ന രീതി നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിച്ചേക്കാം. ക്ഷമ ആയിരിക്കണം ഈ വർഷം നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. നിങ്ങളുടെ നക്ഷത്രത്തിന് നൂറ് വൈദ്യന്മാരുടെ സംരക്ഷണമുണ്ടെങ്കിലും ആരോഗ്യകാര്യത്തിൽ അശ്രദ്ധ കാണിക്കരുത്. രാഹുവിന്റെ സ്വാധീനം നിമിത്തം ചില നിഗൂഢമായ ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് കാരണം പെട്ടെന്ന് കണ്ടെത്താൻ കഴിയാത്ത അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ഭക്ഷണകാര്യത്തിൽ നിയന്ത്രണം പാലിക്കുക, പ്രത്യേകിച്ചും പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കുക. നാഡീസംബന്ധമായ പ്രശ്നങ്ങളോ ഉറക്കമില്ലായ്മയോ അനുഭവപ്പെടുകയാണെങ്കിൽ പ്രാണായാമം ശീലിക്കുക. ലഹരി വസ്തുക്കളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുന്നത് നിങ്ങളുടെ ആയുസ്സിനും ഊർജ്ജസ്വലതയ്ക്കും ഗുണം ചെയ്യും. ആത്മീയമായ ചിന്തകൾക്ക് സമയം കണ്ടെത്തുന്നത് നിങ്ങളുടെ മാനസികാരോഗ്യം വർദ്ധിപ്പിക്കും. ദോഷഫലങ്ങൾ കുറയാനും ഗുണഫലങ്ങൾ വർദ്ധിക്കാനും ചതയം നക്ഷത്രക്കാർ നാഗരാജാവിനെയും നാഗേക്ഷിയെയും ആരാധിക്കുന്നത് രാഹുദോഷം അകറ്റാൻ സഹായിക്കും. സർപ്പദൈവങ്ങൾക്ക് പാൽപ്പായസം സമർപ്പിക്കുന്നത് ഐശ്വര്യം കൊണ്ടുവരും. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം സമർപ്പിക്കുന്നത് ശനിദോഷങ്ങളിൽ നിന്ന് മോചനം നൽകും. ഓം രാഹവേ നമ എന്ന മന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുക. ശനിയാഴ്ചകളിൽ നീലയോ കറുപ്പോ നിറങ്ങൾ ഒഴിവാക്കി വെളുപ്പോ ആകാശ നീലയോ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് പോസിറ്റീവ് എനർജി നൽകും. ചതയം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വെറുമൊരു വർഷമല്ല, അതൊരു വലിയ തിരിച്ചറിവിന്റെ കാലമാണ്. നിങ്ങളുടെ ഉള്ളിലെ ആ നിഗൂഢമായ കഴിവുകൾ പുറത്തെടുത്ത് ലോകത്തെ അതിശയിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആത്മവിശ്വാസം കൈവിടാതെ മുന്നേറുക. നൂറു വൈദ്യന്മാരുടെ സംരക്ഷണം നിങ്ങളെ എന്നും നയിക്കും. ഭാഗ്യാനുഭവങ്ങളുടെ ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയങ്ങൾ സമ്മാനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.